പൊട്ടത്തെ ഇങ്ങനെ പിടിക്കുക.
പിടിച്ചോട്ടെ ചേച്ചി.
അതായത് ഇങ്ങനെ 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 പിടിക്കുക. കണ്ടത് ഇങ്ങനെ പിടിക്കാവളോ?
അപ്പ ക്ലിയർ വാട്ടറോ വേണോ ഇച്ചിരി?
Hello, good morning. നമ്മളിത് വെളുപ്പിന് അഞ്ചു മണിക്ക് കടലിൽ പോയി. അതിന്റെ ഇങ്ങനെ കരിക്കട്ട പോലെ ഇങ്ങനെ കടലിൽ പോയിട്ട് തിരിച്ച് ഇപ്പൊ സമയം ഒമ്പതേ മുക്കാലായി. തിരിച്ചു പോന്നപ്പോ ഞങ്ങൾക്കൊരാഗ്രഹം, അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. ഹിമ കഴിച്ചിട്ടില്ല, അപ്പൊ നമ്മളെല്ലാരും കഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് തീർക്ക വഴിയാണ് നമ്മൾ വന്നത്. ഹിമ എന്താ ഇപ്പൊ കാണിച്ചത്, സർപ്രൈസാ. അപ്പൊ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ ഭയങ്കര ഹെൽത്തി ആണെന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്യണതാണ്. പക്ഷെ നമ്മളിതുവരെ, എനിക്കത്ര ഇഷ്ടമല്ല, എൽദോയ്ക്ക് കുഴപ്പമില്ല, ഹന്നയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
പപ്പ കഴിച്ചിട്ടുണ്ട്.
അവിടെ അവിടുന്ന് നാട്ടിൽ നിന്ന് പപ്പയും അമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോ പപ്പയുടെ ഇത് അവര് കഴിച്ചിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാരും കഴിക്കണതാണ്. എനിക്കത്ര താല്പര്യമില്ല, പക്ഷെ ഇവർക്കൊക്കെ ഭയങ്കര, പക്ഷെ എല്ലാരും ഇവിടെ എല്ലാരും ഭയങ്കര ഇഷ്ടംപോലെ മേടിച്ച് കഴിക്കണ സാധനം കേട്ടോ. നമുക്കത് പോയി നോക്കാം. സൗദി അറേബ്യയില് റോഡിന്റെ സൈഡിൽ ഇതുപോലെ പാത്രം ഇരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കോളാം ഇവിടെ ഒട്ടകപ്പാല് കൊടുക്കാനുണ്ടത്. ഇവിടെ ഒട്ടകപ്പാല് അവര് കൊടുക്കും. അത് നമുക്ക് കറന്ന് വെച്ചേക്കൊന്നുമല്ല, ഫ്രഷ് ആയിട്ട് അവര് നമുക്ക് കറന്ന് എടുത്ത് തരും. അത് ഫ്രഷ് ആയിട്ട് തന്നെ കുടിക്കണം. അത് നമ്മൾ ഇങ്ങനെ വീട്ടിൽ അങ്ങനെ കൊണ്ടുപോയി കുടിക്കാനൊന്നും പറ്റില്ല. ഫ്രഷ് ആയിട്ട് തിളപ്പിക്കൊന്നും ചെയ്യാണ്ടാണ് ഇവർ കുടിക്കണത്. ഇവിടെ അറബികളാണേലും യമനികളാണേലും ഒക്കെ പാകിസ്ഥാനികളൊക്കെ ഒത്തിരി കഴിക്കും. മലയാളികൾ അത്ര ഫേമസ് ആയിട്ട് അങ്ങനെ കഴിക്കാറില്ല. ഇവര് ഇങ്ങനെ ഒരു സാധനം റോഡ് സൈഡിൽ അവർ വിൽക്കാനായിട്ടുള്ളിടത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മള് ഒട്ടകത്തിന്റെ പാൽ കുടിക്കാനാണ് ഇന്ന് വന്നേക്കണത്. അതായത് നമ്മുടെ ഇതിലേതെങ്കിലും ഒരു ഒട്ടകച്ചേട്ടന്റെ പാലായിരിക്കും നമ്മൾ ഇന്ന് കുടിക്കാൻ പോണത്. എന്തോ അവരോട് ചോദിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് അവരുടെ
ഇതാണ് അവരുടെ താമസ സ്ഥലം. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ജീവിതങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ വല്ലാണ്ട് തോന്നും. എനിക്ക് തോന്നുന്നു അവിടെ വെച്ചേക്കണ പാത്രങ്ങളുണ്ട്, ആ പാത്രങ്ങളുടെ അളവിലാണ് അവര് അവര് പൈസ പറയണത്. അവിടെ നമ്മളിപ്പോ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ അവിടെ അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കണ റേറ്റ് പറയാൻ വേണ്ടിട്ട്. അവിടെ നമ്മൾ ഇറങ്ങി വന്നപ്പോ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാത്രങ്ങളുടെ ഇതനുസരിച്ചിട്ടാണ്, ഓരോ അളവിനനുസരിച്ചിട്ടാണ് ഓരോ ഇതിനും റേറ്റ് വരുന്നത്.
ഇത് ഈ ഒട്ടകത്തിന്റെ ആണ്. അപ്പൊ അവര് ഇവിടെ കെട്ടി വെച്ചേക്കും ഒട്ടകത്തിന്റെ അമ്മാമ.
ക്ലാസ്സിനെ കുടിക്കട്ടെ.
കാരണം ഇത് കെട്ടി വെച്ചില്ലെങ്കിൽ കിടാവ് വന്ന് കുടിക്കാണ്ട് അടിച്ച വഴി വന്ന് കുടിച്ചു.
കുടിച്ചു, അയച്ചപ്പോഴത്തേക്ക് കുടിച്ചു.
അപ്പൊ അവര് ഇത് കെട്ടി വെച്ചേക്കണാണ് ഈ കാണുന്നത്. അപ്പൊ ഇപ്പൊ കുടിച്ച അത്
അതാ ബസോറ ബാധ സാ ബസോറ ഷോയ ബാധ സാ ആ ബാധ സാ.
അതിന്റെ കുഞ്ഞാണത് വന്ന് കുടിച്ചോണ്ടിരിക്കണേ. എല്ലാത്തിന്റെ ആ ഇവിടെ ഒരാള് അപ്പത്തേക്ക് അപ്പിട്ടു എന്റെ തുറക്കാം.
ശിവ അതെടി അവളെ അവളെ ഇറക്കി വിട്.
അവള്
എന്റെ കുഞ്ഞ് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അന്വേഷിച്ച് വരണുണ്ട്. കണ്ടു വലിയ കുഞ്ഞുങ്ങളുള്ള ഒട്ടകങ്ങളുടെ ഒക്കെ അമ്മാമ്മ എല്ലാം കെട്ടി വെച്ചേക്കുവാ.
തിരുമ്മിയ
അമ്മ കണ്ണാണ് പറ്റുന്നില്ല.
വെയില ഹിമനൊക്കെ ചിരിക്കണോ ചിരിക്കണോ?
ഹിമയ്ക്ക് നല്ല വെയിലായിരുന്നു. ഹിമയുടെ അയാളവിടെ കറക്കാൻ പോവാണ്.
അതെ അതാ കമ്മ മോർ തക്കരുവ. ഏ ആ ആ ഒരു തൊഴി വെച്ച് കൊടുത്തു. ഇവൻ എൻ്റെ കൂടെ പോരുവാ. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
അതാ നമ്മളുടെ അടുത്ത് തന്നെ.
അങ്ങനെ നമുക്ക് ഫ്രഷ് ഒട്ടകപ്പാൽ കറന്ന് കിട്ടിയേക്കുവാണ്. രണ്ടുപേരുടെ കൂടെ മിക്സ് ആട്ടോ. നമ്മുടെ ഹിമ കുടിക്കാൻ പോവാണ്. ഫുള്ള് കുടിക്കണം, ഭയങ്കര ഹെൽത്തിയാ ഹിമ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഉപ്പില്ലേ?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ഉപ്പില്ലേ?
കുടിച്ചു കുടിച്ചു
കുടിച്ചോ കുടിച്ചോ.
ഞാൻ പത ഊതിക്കണം. ആ
ഇങ്ങോട്ട് ഇരിക്ക, വെയിലായി.
അങ്ങനെ നമ്മുടെ ഫ്രഷ് ഇതേ ഒട്ടകപ്പാല് കറന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഹിമ ദേ കുടിക്കാൻ പോവാണ്. ഹിമ കുടിച്ചോണ്ടിരിക്കാണ്. എങ്ങനെയുണ്ട് ഹിമ? അവക്ക് പതേ കിട്ടണേ.
എനിക്ക് പറയാം.
ഹന്ന കുടിച്ചു. അപ്പൊ അത് ഊതി കൊടുത്തിട്ട് വെറുതെ അപ്പൊ അത് ഊതിട്ട് വരും പപ്പ.
ഇബാ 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 ബാ.
വാ നല്ല പത പത
ആ ദേ ദേ ഇനി പപ്പ കുടിക്കാം.
പപ്പ കുടിക്കാൻ പോവാണ്. പപ്പ അല്ലെങ്കിൽ പാലോ ചായയോ കുടിക്കാത്ത മനുഷ്യനാണ്, ഒട്ടകപ്പാല് കുടിക്കുന്നു.
ഹന
ഹിമ മൊത്തം പതയാ, അതുകൊണ്ടാട്ടോ ഊതണേ.
നമ്മുടെ പാല്
ഉപ്പിട്ട് പാല്, ഉപ്പിട്ട് പാലെന്ന് പറയില്ല, തൈര് പുളിച്ചു തുടങ്ങിയ ഒരു സ്റ്റേജ്.
ഹിമ കഴിച്ചോണ്ടേ.
പക്ഷെ പാലിന്റേതായ ഒരു മക്കുമില്ല. ഉപ്പിട്ട് വെച്ചിട്ടുള്ള ആ തൈര് തുടങ്ങിയ, പക്ഷെ പുളി ആ പുളി ഇല്ലാത്തൊരു ഇതെന്ന് പറയാം.
തൈരലീ പാല്, തൈര് ആവുന്നതിന് മുമ്പുള്ളത്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് മീൻസ് പാലിന്റേതായ ഒരു മക്കം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ല നമ്മൾ ഒട്ടകത്തിന്റെ പാല് കുപ്പിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ നിന്ന് കുടിച്ച് തീരുമെന്ന് തോന്നല്ല. നമ്മളാരും പാല് ലവേഴ്സ് അല്ല. നമ്മൾ വീട്ടിൽ പാല് വാങ്ങാറില്ല.
ഇത്ര പത ഇത്ര പതയും ഇത്ര
ഇത്രയും പതയാണ്, ഫുൾ പതയാണ്. ഇത്രയും പാലാണ്. അല്ല, നമ്മൾ അത്യാവശ്യം കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത്രയും പാലാണുള്ളത്. ഒരു ആ ഇത് കണ്ടോ, ഇത് ഫുൾ പതയാണ്.
ഇത് മുഴുവൻ പതയാ.
നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണമെങ്കിൽ ഇത് പാല് മേടിച്ചാൽ ഒഴിക്കണ്ട. പാല് മേടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ റിസ്ക് ഒന്നുമില്ല. അതുകൊണ്ട് നോക്കി ഇത് ഫുൾ കണ്ടോ, ആ നമ്മൾ മേടിച്ച പാൽ എന്തോരം ഉണ്ടായിരുന്നു നമ്മൾ തുടക്കത്തിൽ കണ്ടല്ലോ.
അങ്ങോട്ട്
ഇത് മൊത്തം പത. നീ ഒന്ന് ചെല്ല, അപ്പൊ തൊടാൻ ചെല്ല.
ഡേഞ്ചർ ഇവിടെ എഴുതി വെച്ചിട്ടത്
നീ പോയി തൊട്ടോ.
അത് അത് ഇതാണ്. ചിരിച്ചടിച്ചേ ഹിമനെ,
നിന്നെ പോലത്തെ പുളിപ്പല്ലടി.
ചിരിക്ക ചിരിക്ക. Hima hi Hima
നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയില, പൊള്ളി പോണ വെയില്. എന്റെ കാല് വരെ പൊള്ളണം.
Hima hi Hima.
ഈ കൈ കുപ്പി
കുപ്പിയിൽ വെള്ളം കൊടുക്കാം.
മറ്റേ വലിയ കൈ കഴുകുമ്പോ
ഇബാ ഇബാ
വാ, കൈ കഴുകാൻ വാ. ദേ വാ, ഞങ്ങൾ പോവാ പോവാ, പെട്ടെന്നാട്ടാ കൈ കഴുകാ.
ജേംസ് ഉണ്ട്.
എല്ലാം വായിക്കണ അതിക്കടെ ഒക്കെ തൊട്ടാ ശരിക്കും കൈ കഴുകാ. സൺഡേ സാനിറ്റൈസർ എടുത്ത് തട്ടോ.
എനിക്ക്
എനിക്ക് വേണം.
വെള്ളം തരാം, കുടിക്കാൻ വെള്ളം വണ്ടിക്കകത്തുണ്ട് വേറെ.
അവിടെ
നമ്മള് കടലിൽ പോയതുകൊണ്ട് തന്നെ നമ്മള് വലിയ ക്യാനില് വെള്ളമൊക്കെ ആയിട്ടായിരുന്നു പോയത്. കാരണം അയ്യ ഹോട്ടലത്തെ റൂം വീട്ടിൽ പോവാ.
റൂം എടുക്കാലോ.
അതും ക്ലീൻ ആക്കും അതിന്റെ പോലെ.
അപ്പൊ നമ്മള് അങ്ങനെ ഒട്ടകപ്പാലും കുടിച്ച് പോവാണ്. Bye bye. അങ്ങനെ നമ്മള് ഒട്ടകപ്പാലൊക്കെ കുടിച്ചു. പിന്നെ ഒട്ടകങ്ങൾ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. കാരണം നമ്മൾ വന്നുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പാലൊക്കെ കിട്ടി. അപ്പൊ അവര് സന്തോഷമായിട്ടിരിക്കുന്നു. ഇവിടെ ഈച്ച വന്നുകൊണ്ട് ഈച്ചയൊക്കെ വണ്ടിക്കകത്ത് കയറി.
ഞാൻ ഒരു പാല് കുടിച്ചോട്ടെ?
അപ്പൊ നമ്മള് ബൈ ബൈ പോവാണ്.
എനിക്കൊരു പാല് കുടിച്ചോട്ടെ?
അതെ, ഹിമ പാല് കുടിക്കാനായിട്ട് കുപ്പി എടുത്തു. നമുക്ക് ഇത്ര പാല് ബാലൻസ് കിട്ടിയായിരുന്നു, നമ്മളൊക്കെ കുടിച്ചു കഴിഞ്ഞ്.
കുടിച്ചോ കുടിച്ചോ. അപ്പയ്ക്കും വേണോ?
അപ്പൊ ഹിമത് എടുത്തിട്ട് ഹിമ പാല് കുടിക്കുന്നു. അതിന് ടേസ്റ്റ് ഒന്നുമില്ല, ശരിക്കും പച്ചവെള്ളം ഉപ്പിട്ട പോലെ.
പച്ചവെള്ളം ഉപ്പ് ഉപ്പിട്ട
ആ ഉപ്പിട്ട് വേറെ എന്തോ
ഉപ്പിട്ടടാ,
ഉപ്പൊക്കെ
പച്ചവെള്ളം എന്ന് പറയില്ല, പക്ഷെ ഉപ്പിട്ട എന്തോ.
ഉപ്പിട്ടടാട്ടോ, ഉപ്പിട്ടടാ.
അനിക്ക് വേണോ?
എനിക്ക് ഉപ്പുളിയൊന്ന്
കുഴപ്പമില്ല, ഒട്ടും മക്കില്ലാത്തൊരു ഇതാണ്. ഒട്ടും അപ്പാപ്പ ആ
ഇനിയിപ്പോ ഇത് വീട്ടിൽ കൊണ്ടുപോയതും വേണ്ട.
ഞാൻ പത്തം എടുക്കും.
ആ എല്ലാരും കുടിച്ച് തീർത്തു,
ചേച്ചിന്റെ പാട്ട്
ഖാലി. അങ്ങനെ അപ്പൊ നമ്മള് എല്ലാം കഴിഞ്ഞു പോവാണ്.
പോവാണ്, പോവാ, വീട്ടിലോട്ട് തിരിച്ചു പോവാണ്.